നമസ്കാരം. നിലമേൽ I D F C ബാങ്കിന്റെ ബ്രാഞ്ചിൽ മോഷണ ശ്രമം നടന്നു. കഴിഞ്ഞ ശനിയാഴ്ച രാത്രിയിലാണ് മോഷണ ശ്രമം നടന്നത്. ഇന്ന് രാവിലെ ബാങ്ക് അധികൃതർ തുറക്കുവാനായി എത്തിയപ്പോഴാണ് വിവരമറിയുന്നത്. നിലമേൽ അയ്യപ്പസ്വാമി ക്ഷേത്രത്തിന് സമീപം ഇട റോഡിൽ രണ്ടാം നിലയിൽ പ്രവർത്തിക്കുന്ന ബാങ്കിലാണ് മോഷണ ശ്രമം നടന്നിരിക്കുന്നത്. ബാങ്കിന്റെ വാതിൽ തകർക്കുവാനായി മോഷ്ടാക്കൾ തൊട്ടടുത്തുള്ള പോസ്റ്റിൽ നിന്നും സ്വിച്ച് ബോർഡ് ഉപയോഗിച്ച് കണക്ഷൻ എടുക്കുകയായിരുന്നു. വാതിൽ തകർത്ത് അകത്ത് കയറിയെങ്കിലും ലോക്കർ റൂം തുറക്കാനുള്ള ശ്രമം വിജയിച്ചില്ല. തുടർന്ന് ബാങ്കിലെ ക്യാമറയുടെ ഡി വി ആറും മോഷ്ടിച്ച് കടന്നുകളയുകയായിരുന്നു. ചടയമംഗലം പോലീസ് സ്ഥലത്തെത്തി പരിശോധനകൾ നടത്തി. ഫിംഗർ പ്രിന്റ് വിദഗ്ധർ എത്തിയതിനു ശേഷം തുടർ നടപടികൾ സ്വീകരിക്കുമെന്നും തൊട്ടടുത്ത സി സി ടി വി ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ച് മോഷ്ടാക്കളെ ഉടൻ തന്നെ പിടികൂടുമെന്നും ചടയമംഗലം സി ഐ എൻ സുനീഷ് അറിയിച്ചു.